ഇതിനു മുമ്പ് നമ്മൾ കണ്ണിന്റെ നിറങ്ങളെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. രൺബീർ കപൂറിൻ്റെയും ആലിയ ഭട്ടിൻ്റെയും കുഞ്ഞിനെങ്ങനെയാണ് ബ്ലൂ ഐസ് വന്നെന്നുള്ളൊരു വീഡിയോ. അതിനകത്ത് കണ്ണിൻ്റെ ജനറ്റിക്സിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള നമ്മുടെ eye colour മറ്റൊരു കളറിലേക്ക് മാറ്റുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ അതിനായിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. ഇതൊരിക്കലും അഡ്വൈസബിൾ അല്ല, ഒരിക്കലും റെക്കമെൻഡബിൾ അല്ല, ആരും ഇത് ചെയ്യാനും പറയില്ല. പിന്നെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് അവൈലബിൾ ആണ് എന്ന് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നൽകുക എന്നുള്ളത് മാത്രമാണ്. കാരണം നാളെ നിങ്ങൾ എവിടെയെങ്കിലും കേൾക്കുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ പറ്റുമോ എന്ന് വിചാരിച്ച് വാവിളിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറയാം ഞാനിത് കേട്ടിട്ടുണ്ട്, ഇതിനെപ്പറ്റി അറിയാമെന്ന് നിങ്ങൾക്ക് പറയാം. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ആരും ഇതൊക്കെ ചെയ്യാൻ ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇതിന് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സുകളും ഉണ്ട്. അത് നമുക്ക് വീഡിയോ മുമ്പോട്ട് പോകുമ്പോൾ പറയാം. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ഒരാളുടെ നാച്ചുറൽ ആയിട്ടുള്ള eye colour change ചെയ്യുന്നത്, PERMENANT ആയിട്ട് ചേഞ്ച് ചെയ്യുന്നത്, അതിനെന്തൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്, അതിനെപ്പറ്റിയാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. ഒരാൾക്ക് അയാളുടെ eye colour നൽകുന്ന അയാളുടെ ജനറ്റിക്സ് ആണ്. അപ്പോൾ ആ ജനറ്റിക്സിനെ പറ്റി വ്യക്തമായിട്ട് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാതെ താല്പര്യമുള്ളവർക്ക് കാണാം എങ്ങനെയാണ് eye colour form ആകുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഐറിസ് എത്രത്തോളം പിഗ്മെന്റഡ് ആണ് അതിനനുസരിച്ചാണ് നമ്മുടെ ഐക്ക് കളർ ഉണ്ടാകുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് ഒരു ഹ്യൂമൻ ഐറിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് മെലനിൻ പിഗ്മെന്റിന്റെ അളവ് കുറവാണെങ്കിൽ അത് ബ്ലൂ കളറിലും അത് കൂടുന്നതനുസരിച്ച് കളർ ചേഞ്ചായി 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 ഡാർക്ക് ബ്രൗൺ കളർ വരെ എത്തും. അങ്ങനെയാണ് ഒരു മനുഷ്യൻ അയാളുടെ eye colour കിട്ടുന്നത്. അപ്പോൾ ഈ eye colour change ചെയ്യാൻ എന്തൊക്കെ മെത്തേഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഫസ്റ്റ് എന്ന് പറയുന്നത് കോർണിയൽ ടാറ്റൂയിങ് ആണ്. കോർണിയൽ ടാറ്റൂയിങ് എന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ ഡോം പോലിരിക്കുന്ന ആ ഒരു ഏരിയ, ആ ഒരു ഗ്ലാസി ഏരിയ, അത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടാണ് നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. സോ അതിൻ്റെ മെയിൻ വിഷൻ വരുന്ന ആ ഒരു ഏരിയ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇങ്ക് യൂസ് ചെയ്തിട്ട് ടാറ്റൂ ചെയ്യുക. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് ആ കളറിൽ ടാറ്റൂയിങ് ചെയ്യുക. PERMENANT ടാറ്റൂ ആണത്. സോ ലൈഫ് ലോങ് പിന്നെ നിങ്ങളുടെ കണ്ണ് ആ ഒരു കളറിലായിരിക്കും ഉണ്ടാകുന്നത്. അതാണ് ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. ഏറ്റവും ചീപ്പായിട്ട് eye colour change ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ കോർണിയൽ ടാറ്റൂയിങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കോർണിയ എപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ആ കോർണിയയിൽ നമുക്ക് കണ്ണ് കാണാൻ ആവശ്യമായിട്ടുള്ള, അതായത് നമ്മുടെ കണ്ണ് മാക്സിമം ഡയലേറ്റ് ആയി കഴിഞ്ഞാൽ എത്രത്തോളം വലിപ്പം ആവശ്യമുണ്ടോ അത്രത്തോളം ആ ഒരു സ്പേസ് വിട്ടിട്ട് ബാക്കിയുള്ള ഏരിയയിലാണ് ഈ ടാറ്റു ചെയ്യുന്നത്. സാധാരണ ടാറ്റൂയിങ് പോലെ തന്നെ ഇങ്കാണ് ഇതിനും യൂസ് ചെയ്യുന്നത്. സോ ഇങ്കിൻ്റെ എന്തെങ്കിലും അലർജീസ് ഉണ്ടാകുകയാണെങ്കിൽ, ഇറിറ്റേഷൻ ഉണ്ടാകുകയാണെങ്കിൽ, അത് സിവിയർ ആകുകയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അടുത്ത ഒരു മെത്തേഡാണ് ലേസർ ഡീപിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ സ്കിന്നിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സ്കിന്നിലെ മെലനിൻ ഒരുപാട് വന്ന് അടിഞ്ഞു കൂടുമ്പോഴാണ് അവിടെ ഡാർക്ക് പിഗ്മെന്റ്സ് ഉണ്ടാകുന്നത്. ആ പിഗ്മെന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി ലേസേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ഐറിസിൽ ഈ മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന പിഗ്മെന്റ്സ് ആണ് ഐറിസിന് ഡാർക്ക് കളർ നൽകുന്നത്. അപ്പോൾ അതിനെ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ലേസർ ഡീപിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ഈ ലേസർ ഡീപിഗ്മെന്റേഷൻ ഒരു സിംഗിൾ പ്രൊസീജിയർ അല്ല, ഒരു സീരീസ് ഓഫ് പ്രൊസീജിയർ ആണ്. നമ്മുടെ ഐറിസിൽ മെലനിൻ കൂടുമ്പോഴാണ് ആ ഐറിസ് ഡാർക്ക് കളേഴ്സിൽ കാണുന്നത്, മെലനിൻ കുറയുമ്പോഴാണ് അത് ലൈറ്റ് കളേഴ്സ് ആയിട്ടുള്ള ബ്ലൂ, ഗ്രീനിലൊക്കെ കാണുന്നത്. ഈ ലോ എനർജി ലേസേഴ്സ് കണ്ണിൻ്റെ സർഫസിലുള്ള ഡാർക്ക് ബ്രൗൺ പിഗ്മെന്റ്സിനെ ഹീറ്റ് ചെയ്യുകയും അങ്ങനെ പതിയെ അത് റിമൂവ് ചെയ്ത് അതിൻ്റെ അടിയിലുള്ള ബ്ലൂ പിഗ്മെന്റിനെയോ അല്ലെങ്കിൽ ഗ്രീൻ പിഗ്മെന്റിനെയോ റിവീൽ ചെയ്യിപ്പിക്കും. അപ്പോൾ വേദന ഉണ്ടാവാതിരിക്കാൻ ആദ്യം അനസ്തെറ്റിക് ഐ ഡ്രോപ്സ് കണ്ണിൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു പ്രൊസീജിയർ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ള പ്രൊസീജിയേഴ്സിനെ അപേക്ഷിച്ച് ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ലെസ് കോംപ്ലിക്കേറ്റഡ് ആണ്. മറ്റുള്ള പ്രൊസീജിയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ റിസ്ക് വളരെ കുറവാണ്. പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് ഐറൈറ്റസ്. ഐറൈറ്റസ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഐറിസിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ്. പക്ഷേ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല, ഷോർട്ട് ലിവ്ഡ് ആണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് തന്നെ മാറുന്നതാണ്. വളരെ ഒരു ഷോർട്ട് ടൈമിലേക്ക് മാത്രമേ ആ ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട്, ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ എവിടെ ഒരു മുറിവുണ്ടായാലും അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന പോലെ തന്നെ ഈ ഐറിസിൽ നമ്മൾ ലേസർ യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാകും. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ലൈറ്റ് സെൻസിറ്റിവിറ്റി. ഈ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് ഐറിസ് ഭയങ്കരമായിട്ട് ഡയലേറ്റഡ് ആകുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ലൈറ്റ് സെൻസിറ്റിവിറ്റി, അതായത് നമുക്ക് ലൈറ്റിലേക്ക് നോക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഉണ്ടാകും. ആ ഒരു സൈഡ് എഫക്റ്റും ഷോർട്ട് ലിവ്ഡ് ആണ്. കുറച്ച് കഴിയുമ്പോൾ അതും തന്നെ മാറുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. മാക്സിമം ഓഫ് 12 hours വരെയൊക്കെ മാത്രമേ ആ ഒരു പ്രശ്നം നീണ്ടു നിൽക്കാറുള്ളൂ. ഇതിൻ്റെ ലെസ് കോമൺ ആയിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ആണ് അൺവാണ്ടഡ് ആയിട്ടുള്ള eye colour ഉണ്ടാകുക എന്നുള്ളത്. കാരണം നമ്മൾ ഈ ലേസർ യൂസ് ചെയ്ത് നമ്മുടെ ഈ ബ്രൗൺ പിഗ്മെൻറ്റ് അടിയിലുള്ള ആ ഒരു കളറിനെയാണ് റിവീൽ ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ ഇത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ കണ്ണിൽ ചിലപ്പോൾ അവിടെ ഇവിടെയായിട്ടൊക്കെ മിക്സഡ് കളേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വളരെ കെയർഫുള്ളായിട്ട് വളരെ കോൺസെൻട്രേഷനോടുകൂടി അത്രയധികം കൃത്യതയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ്. ഈ ഒരു പ്രൊസീജിയർ അത്യാവശ്യം കോസ്റ്റ്ലി ആണെന്ന് തന്നെ പറയാം. കാരണം പല സെക്ഷൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഇമ്മീഡിയറ്റ് റിസൾട്ട് അല്ല, ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് ഉടനെ റിസൾട്ട് കാണുകയല്ല. ഒരു 6ഓ 7ഓ സെക്ഷൻസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഡിസൈർഡ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. സോ ഒരു സെക്ഷൻ ചെയ്യുന്നതിന് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ 10,000 രൂപയ്ക്ക് ആയേക്കാം. ഈ 6ഓ 7ഓ സെക്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ 1 ലക്ഷമോ 1.5 ലക്ഷമോ രൂപയൊക്കെ ആയേക്കാം ഈ ഒരു ഫുൾ പ്രൊസീജിയർ ചെയ്തു വരുമ്പോൾ. അത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ക്ലിനിക്കിൻ്റെ ക്വാളിറ്റിയും അവർ ചാർജ് ചെയ്യുന്ന പൈസയൊക്കെ അനുസരിച്ചിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് പ്രൊസീജിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൊതുവേ സൈഡ് എഫക്ട്സ് കുറവും ഷോർട്ട് ലിവ്ഡ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉള്ള ഒരു പ്രൊസീജിയറാണ്. അതായത് സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ തന്നെ ചെറുതായിട്ടുള്ള ഇറിറ്റേഷൻസും ഇൻഫ്ലമേഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാക്സിമം ഒരു 12 അവറിൽ താഴെ മാത്രമേ നിൽക്കുള്ളൂ. അത് കഴിയുമ്പോൾ അത് തന്നെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. എന്നാലും ഇതിന് അതിൻ്റെതായിട്ടുള്ള ചെറിയ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അടുത്തൊരു മെത്തേഡാണ് ഐറിസ് ഇംപ്ലാന്റ് സർജറി എന്ന് പറയുന്നത്. ഈ ഐറിസ് ഇംപ്ലാന്റ് സർജറി ആദ്യമായി കണ്ടെത്തിയത് 1956-ലാണ്. എന്തെങ്കിലും ആക്സിഡന്റോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഐറിസിനുണ്ടാകുന്ന ഡാമേജ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ സർജറി പരീക്ഷിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറിസും കണ്ണിൻ്റെ വൈറ്റ് പോർഷൻ, അതായത് നമ്മുടെ ഐബോളിൻ്റെ ആ ഒരു വൈറ്റ് പോർഷനും നമ്മുടെ കൃഷ്ണമണിയും തമ്മിൽ ജോയിൻ്റ് ആകുന്ന ആ ഒരു സ്ഥലത്ത് ഒരു ഇൻസേർഷൻ ഉണ്ടാക്കും, ഒരു കീറൽ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ കൂടി പ്രോസ്തെറ്റിക് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഐറിസ് അത് ആ ഒരു ഇൻസേർഷനിൽ കൂടെ ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യും. എന്നിട്ടിത് അകത്ത് കൊണ്ട് ചെന്നിട്ട് അൺഫോൾഡ് ചെയ്ത് നമ്മുടെ നാച്ചുറൽ ഐറിസിൻ്റെ മുകളിൽ ഇത് പ്ലേസ് ചെയ്യും. അതിനാണ് ഐറിസ് ഇംപ്ലാന്റ് സർജറി എന്ന് പറയുന്നത്. സോ ഇതും വളരെയധികം റിസ്ക് ഉള്ള ഒരു പ്രൊസീജിയറാണ്. ഈ ആർട്ടിഫിഷ്യൽ ഐറിസ് പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഈ ഐറിസ് ഇംപ്ലാന്റ് സർജറിയിൽ യൂസ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഐറിസ് സ്റ്റോക്ക് കളേഴ്സിലായിരിക്കും ഉണ്ടാകുന്നത്. അതായത് കുറേ ഡിസേർട്ട് കളേഴ്സിൽ മാനുഫാക്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിരിക്കും. അതായത് ബ്ലൂ, ബ്രൗൺ, ഗ്രീൻ, ഹേസൽ അങ്ങനെയുള്ള കുറേ സ്റ്റോക്ക് കളേഴ്സിൽ അവർ മാനുഫാക്ചർ ചെയ്ത് വെക്കും. അതിൽ നിങ്ങൾ ഏത് കളറാണോ ചൂസ് ചെയ്യുന്നത് ആ കളറായിരിക്കും നിങ്ങളുടെ കണ്ണിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. വളരെയധികം സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സർജറിയാണിത്. അതുകൊണ്ട് തന്നെ കോസ്മെറ്റിക് പർപ്പസസിനായിട്ട് വളരെ കുറവേ ഇത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അല്ലാതെ കണ്ണിനുണ്ടാകുന്ന മറ്റ് ഐറിസ് ഡാമേജോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഈ ഒരു സർജറി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കണ്ണിൻ്റെ ഐറിസിന് എന്തെങ്കിലും ഡാമേജ് പറ്റി, അപ്പോൾ അത് ചികിത്സിക്കാനായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു, അപ്പോൾ ഡോക്ടർ പറയുകയാണ് ഇതിന് ഐറിസ് ഇംപ്ലാന്റ് സർജറി ചെയ്യണം. അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, എനിക്ക് ഐറിസ് ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ ഇന്ന കളർ ഐറിസ് യൂസ് ചെയ്താൽ മതി. ആ ഒരു സമയത്ത് ഇത് ചേഞ്ച് ചെയ്യാറുണ്ട്. അല്ലാതെ ഐറിസിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത് വലിയൊരു ഫൂളിഷ്നെസ് ആണെന്നേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഇത് സക്സസ് ആയില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ ആരോഗ്യമായിട്ടിരിക്കുന്ന നിങ്ങളുടെ കണ്ണുകൾക്ക് ഗ്ലോക്കോമ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മുടെ ഒപ്റ്റിക് നെർവിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും ചിലപ്പോൾ നഷ്ടപ്പെടാം. അടുത്തൊരു പ്രശ്നമാണ് കാറ്ററാക്ട്സ് എന്ന് പറയുന്നത്. കാറ്ററാക്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനുണ്ടാകുന്ന മൂടലാണ്. അതായത് നമ്മുടെ വിഷൻ വളരെയധികം ബ്ലേഡ് ആയിരിക്കും. കാണുന്ന കാഴ്ചകൾ നിഴല് പോലെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാണുന്നത്. ചിലപ്പോൾ അന്ധതയിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട്. 2 മുതൽ 3 ലക്ഷം രൂപ വരെയാണ് ഈ ഐറിസ് ട്രാൻസ്പ്ലാന്റ് സർജറിക്ക് ഇന്ത്യയിൽ ചാർജ് ചെയ്യുന്ന കോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റിക്കവറി ടൈം ഏകദേശം 2 മുതൽ 8 ആഴ്ചകൾ വരെയാണ്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള eye colour change ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. കമ്പാരേറ്റീവ്ലി ലേസർ ഡീപിഗ്മെൻറ്റേഷൻ ആണ് കുറച്ചുകൂടെ റിസ്ക് കുറവുള്ള സേഫ് ആയിട്ടുള്ളൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. എന്നാലും അത് വളരെയധികം കോസ്റ്റ്ലിയും ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രൊസീജിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. സോ കോസ്മെറ്റിക് പർപ്പസിനായിട്ട് ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരമാണ്. കാരണം എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയേഴ്സും ഇങ്ങനെയുള്ളൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങളുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നൽകാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ണിൻ്റെ കാഴ്ച പോയി കഴിഞ്ഞാൽ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ലെന്ന് പറയുന്ന പോലെ ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ കാഴ്ചശക്തി എന്ന് പറയുന്നത്. സോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അത് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.